പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. നന്മ നിറഞ്ഞ വയനാടൻ ഗ്രാമങ്ങളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വയനാട് എന്നും പേര് കേട്ടിട്ടുള്ളതും പ്രശസ്തി ആർജിച്ചതും വയനാടിൻ്റെ ആ നന്മകളും വയനാടിൻ്റെ നല്ല കുളിർമയുള്ള ആ കാലാവസ്ഥയും കൊണ്ടാണ്. വയനാടിൻ്റെ പ്രധാന പ്രത്യേകത, വയനാട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു തണുപ്പാണ് മനസ്സിലേക്ക് വരിക. ആ ഒരു കുളിർക്കാറ്റ്, മഞ്ഞ്, തണുപ്പ്, കോട. അപ്പോൾ ആ വയനാടിൻ്റെ നല്ലൊരു ഒരു ഗ്രാമം, വയനാട്ടിലെ നല്ലൊരു ഗ്രാമം. ഇത് വയനാട്ടിലെ അമ്പലവയൽ ഭാഗത്താണുള്ളത്. വയനാട്ടിലെ അമ്പലവയൽ ഭാഗത്ത് യാതൊരു പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു മേഖല. വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു നിരന്നൊരു സ്ഥലം. ഒരു 2 ഏക്കർ കരഭൂമി, നമ്മൾ പറമ്പ് എന്നൊക്കെ പറയുന്ന പോലെ 2 ഏക്കർ കരഭൂമി, അതിൻ്റെ കൂടെ ഒരു 55 സെൻറ്റ് വയലും. അപ്പോൾ നമ്മുടെ കരഭൂമിയുടെ കാഴ്ചയാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്, കരഭൂമിയാണ്. ഈ ഒരു ചെറിയൊരു പൊടിക്ക് ഹൈറ്റായിട്ട് ഇതാ ഈ റോഡ് വരെയുള്ള സ്ഥലം. ഇതവിടെ ഒരു നമ്മൾ കാല് കാണുന്നുണ്ടല്ലോ, ഇതാ ഒരു കോൺക്രീറ്റ് കാല്, ഈ കാല് വരെയാണ് നമ്മളെ സ്ഥലമുള്ളത്. ഇവിടുന്ന് അപ്പുറത്ത് ഇതൊരു വേറൊരു വീടാണ്. ഇവിടുന്ന് ഇതാ ഈ പ്ലാവൊക്കെ നമ്മളതിൽപ്പെട്ടാണ് നിറച്ചും കായ്ച്ചു കിടക്കുന്ന ഈ പ്ലാവൊക്കെ നമ്മളതിൽ കുറേ വരിക്ക പ്ലാവും പല വെറൈറ്റി കുറേ പ്ലാവൊക്കെ നമ്മളെ പറമ്പിലുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ മുതലാണ് ഇവിടെ നിന്നാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത് കേട്ടോ. 2 ഏക്കർ നല്ല ഫ്രണ്ടേജിലാണ് സ്ഥലമുള്ളത്. ഇതിൽ ഒക്കെ ഉള്ള മരങ്ങളൊക്കെ നല്ല നരി മരങ്ങളാണ്. തേക്ക്, മഹാഗണി, അങ്ങനെയുള്ള നല്ല നല്ല ഈട്ടി, അങ്ങനെ നല്ല മരങ്ങളാണ് ഈ പറമ്പിലുള്ളത്. ധാരാളം മഹാഗണികളുണ്ട്. മഹാഗണി എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ കൂട്ടത്തിൽ രാജാവാണ്. നല്ല വില കിട്ടുന്ന ഫർണിച്ചറിനും വീട് പണിക്കൊക്കെ പറ്റിയ സാധനമാണ്. ഇതാ ഈ റോഡ് ഫ്രണ്ടേജിൽ നമ്മളിപ്പം ഈ വീട്ടിലേക്ക് കയറുന്ന വഴിയിൽ കാറൊന്ന് നിർത്തിയിട്ടതാണ്. നമുക്കങ്ങോട്ട് കാർ വീട്ടുമുറ്റം വരെ പോകും. ഈ നിരന്ന് കിടക്കുന്ന 2 ഏക്കർ ബേക്ക് വശം ചെറിയൊരു ചെരുവുണ്ട്. ഒരു 90% നിരന്ന് കിടക്കുന്ന ഭൂമി. ഇതാ ഈ ഒരു നിരപ്പിൽ ടൗണിൽ നിന്ന് വളരെ പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ദൂരത്തിലാണ്, അമ്പലവയൽ ടൗണിൽ നിന്നും വളരെ പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ദൂരത്തിൽ ഈ കാണുന്ന 2 ഏക്കർ കരഭൂമി. ഇതൊക്കെ ഒരു മഹാഗണി മരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ടൈപ്പ് കുറച്ച് മഹാഗണികളും നല്ല കുറച്ച് തേക്കിൻ മരങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് പോവാണ്. നല്ല ധാരാളം തെങ്ങുകളുമുണ്ട്. തെങ്ങ്, മാവ്, അങ്ങനെയൊക്കെയുള്ള സാധനം ഒക്കെ ഉണ്ട് പറമ്പിൽ. കുറച്ച് നല്ലൊരു പഴക്കമുള്ള വീട് തന്നെയാണ്. 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വീടാണ് ഇതിലുള്ളത്. അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും നല്ലൊരു പെയിൻ്റൊക്കെ അടിച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ, ഇനിയിപ്പോൾ മുകളിലൊക്കെ ഒന്ന് റൂഫിംഗ് ഒക്കെ ചെയ്താൽ ഇഷ്ടംപോലെ പണ്ടത്തെ വീടുകളാണ് ഇപ്പോഴത്തെ വീടുകളിനെക്കാട്ടും ലൈഫ് കിട്ടുക. വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ വേറെ ലീക്കോ കാര്യങ്ങളൊന്നും വീടിനില്ല. അപ്പോൾ ഈ കാണുന്ന വീട് എല്ലാ വാഹനങ്ങളും ആ മുറ്റം വരെ എത്തും. ഇതിപ്പം ഈ സ്ഥലത്തിൻ്റെ 2 ഏക്കർ ഭൂമിയുടെ ബാക്ക് വശത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ധാരാളം തെങ്ങുകൾ കാണാം.
ഇതൊരു ഈ ഒരു ഭാഗം ഇതൊക്കെ നിരന്ന് കിടക്കുന്ന ഭാഗമാണ്. ഒരു 90% നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. നല്ലൊരു വ്യൂ ആണ്. ഈ ഭൂമിയിൽ നിന്ന് അപ്പുറത്തേക്ക് നല്ല ബേക്ക് വശം ഫുള്ള് വയലാണ്. അപ്പോൾ വയലിൻ്റെ കാഴ്ച ഇപ്പം നമ്മൾ ആ പറമ്പിൻ്റെ ഒരു ആകാശ കാഴ്ചയാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നല്ലൊരു രസമുള്ള കാഴ്ച. ഇതിപ്പോൾ ആ വയലിൻ്റെ കാഴ്ചയിലേക്ക് നമ്മളെത്തി. അപ്പോൾ വയലിൻ്റെ ആ ഒരു വയലിലൊക്കെ നല്ല വെള്ളം കിട്ടുന്ന വയലാണ്. വെള്ളം കയറുന്ന വയലൊന്നല്ല, വെള്ളം നമുക്കവിടെ ജലസേചനത്തിന് ആവശ്യമായ ചെറിയ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ 55 സെൻറ്റിൽ ഫുള്ള് നമ്മളിപ്പോൾ കാണുന്ന പോലെ വാഴ നട്ടിരിക്കുകയാണ്. വാഴയാണ്. വാഴയ്ക്ക് ജലസേചനത്തിന് ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ വെള്ളം തിരിച്ചു വിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ ഓരോ ഇതിലേക്കും വാഴയ്ക്ക് വെള്ളം വേണ്ടതുകൊണ്ട് ഓരോ ഭാഗത്തേക്കും വെള്ളം തിരിച്ച് മോട്ടോർ ഉപയോഗിച്ചിട്ട് ആ കുളത്തു നിന്നൊക്കെ വെള്ളം ഓരോ ഭാഗത്തേക്ക് തിരിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നിറച്ചും വാഴക്കൊലകളൊക്കെ നന്നായിട്ട് കാഴ്ച വാഴക്കൊലകളെ കാണുന്നത്. ഇതുവരെ നമ്മളിതാ ഈ കാണുന്ന ഇവിടെ ഒരു കാല് കാണുന്നത്, ഇപ്പോൾ വീഡിയോ കാണുന്ന ഇവിടം വരെയാണ് നമ്മളെ സ്ഥലമുള്ളത്. ഈ കാല് വരെ. അപ്പുറത്തെ സ്ഥലം വേറെയാണ്. ഇതാ ഇതിൻ്റെ അതിർത്തിയായിട്ട് ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. ഈ തോടിൻ്റെ വീഡിയോയിൽ വലതുവശത്തുള്ള വാഴത്തോട്ടാണ് നമ്മളത്. അപ്പം 55 സെൻറ്റ്, അര ഏക്കറും പിന്നെ ഒരു 5 സെൻറ്റും കൂടെ വയലാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ അതിർത്തിയായിട്ട് മൊത്തം ഒരു ചെറിയൊരു തോട്, തെങ്ങും കുറച്ച് അങ്ങനെയൊക്കെ ആയിട്ട് അതിർത്തിയിൽ അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇത് നിരന്ന് കിടക്കുന്ന ഒരു 55 സെൻറ്റ് വയൽ അങ്ങനെയാണല്ലോ ഉണ്ടാവുക, വയലിൻ്റെ ഭൂപ്രകൃതി അങ്ങനെയാണല്ലോ. അപ്പം നേരെ വയൽ നല്ല കാഴ്ചകളാണ്, അപ്പുറത്തെ ഭാഗത്തേക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇത് വയലൊക്കെ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മളങ്ങനെ ആ വയലിൻ്റെ ഉള്ളിലത്തെ ആ വാഴകളുടെ ഒരു കാഴ്ച വെറുതെ ഒന്ന് നമുക്കൊരു കണ്ടു നോക്കാം. വാഴക്കൊലകളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വയലിൻ്റെ കാഴ്ച കുറച്ച് നേരം കണ്ടുകൊണ്ട് നമുക്ക് വീണ്ടും പറമ്പിലേക്ക് പോകാം. അപ്പോൾ ഇത് മൊത്തത്തിലുള്ളത് 2 ഏക്കർ പറമ്പ്, അതായത് കരഭൂമി പ്ലസ് 55 സെൻറ്റ്, അര ഏക്കറും ഒരു 5 സെൻറ്റും കൂടെ കൂടുതൽ. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞത് 1.5 ഏക്കറാണ്. 1.5 ഏക്കർ കരഭൂമിയാണ്. പറഞ്ഞാൽ ചെറിയൊരു ഇത് 1.5 ഏക്കർ കരഭൂമി, 1.5 ഏക്കർ കരഭൂമിയാണ്. 1.5 ഏക്കർ കരഭൂമിയും പ്ലസ് 55 സെൻറ്റ് വയലും ആകെ 2 ഏക്കർ 5 സെൻറ്റ് ഭൂമി. ടോട്ടൽ 1.5 ഏക്കർ കര പ്ലസ് 55 സെൻറ്റ് വയൽ സമം 2 ഏക്കർ 5 സെൻറ്റ് ഭൂമിയാണ് മൊത്തത്തിലുള്ളത്. ഇതിന് മൊത്തത്തിൽ ഈ 2 ഏക്കർ 5 സെൻറ്റ് ഭൂമി പ്ലസ് ആ വീട് ഒക്കെ കൂടിയ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 65 ലക്ഷം രൂപയാണെങ്കിലും വില നെഗോഷ്യബിളാണ്, വില കുറയും. നല്ലൊരു കിണറുണ്ട്. ചുറ്റുവട്ടത്തെ വീട്ടുകാരൊക്കെ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ ജലലഭ്യത ഇഷ്ടംപോലുള്ള കിണർ. ഇവിടെ ഈ നമ്മളെ ഈ 55 സെൻറ്റിൽ നല്ല കരിങ്കല്ലുകൊണ്ട് കെട്ടിയ ഈ വയലിൽ നല്ലൊരു കുളമുണ്ട്. ജലസേചനത്തിന് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന നല്ലൊരു കുളം. ഈ കുളമാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നല്ലൊരു കുളമുണ്ട്. 55 സെൻറ്റിൽ നല്ലൊരു കുളം. ഇതാണ്ടില്ലേ, നമ്മൾ കരിങ്കല്ലുകൊണ്ട് കെട്ടി നല്ല ഭംഗിയാക്കി സേഫ്റ്റി ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി കുളമുണ്ട്. അപ്പോൾ ജലസേചനത്തിന് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ 55 സെൻറ്റ് വയലിലുള്ള കുളമാണ് നമ്മൾ കാണുന്നത്. അതിൽ മോട്ടറൊക്കെ വെച്ചിട്ട് വെള്ളം, വാഴയ്ക്കുള്ള വെള്ളമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ചാനൽ ദേവരാജ് അമ്പലവയൽ, ദേവരാജ് വയനാട് എന്ന് രണ്ട് ചാനലുകൾ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. രണ്ട് ചാനലിലും നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോകളാണ് ലഭിക്കുക. അപ്പോൾ കാണാത്തവർ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് വീഡിയോസ് രണ്ട് ചാനലിലും, ദേവരാജ് അമ്പലവയൽ, ദേവരാജ് വയനാട് എന്നീ രണ്ട് ചാനലുകളിലും നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് വീഡിയോ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ വാഴക്കൃഷീൻ്റെ കാഴ്ച കണ്ട് ഇങ്ങനെ ഇതാണ് ഇതിലുള്ളത്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ മുകളിലൊരു വീട് പ്ലസ് നല്ല നിരന്ന സ്ഥലം, കുറേ റബ്ബർ മരങ്ങളുണ്ട്, തെങ്ങുണ്ട്, പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നല്ല വില കൂടിയ കുറച്ച് തരം പല വെറൈറ്റി മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളെൻ്റെ വീഡിയോ മുഴുവനായി കാണുക. ഇതിന് താല്പര്യമുള്ളവർ, ഈ 2 ഏക്കർ 5 സെൻറ്റ് ഭൂമി വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ഓക്കെ, എൻ്റെ ചാനലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്തും ഷെയറൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. മറ്റ് യാതൊരുവിധ പരിസ്ഥിതി പ്രശ്നങ്ങളും ഉള്ള സ്ഥലമല്ല, നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. എല്ലാവർക്കും നല്ലൊരു തുറന്ന് കിടക്കുന്ന ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഇതിന് താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.